സി പി എം ചേർത്തല പള്ളിപ്പുറം വടക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം പള്ളിച്ചന്തയിലാണ് പുതിയ ഓഫീസ് നിർമ്മിച്ചത്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ നാമധേയത്തിലാണ് പുതിയ ഓഫീസ് മന്ദിരം നിർമ്മിച്ചത്. പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മന്ദിരം എന്നാണ് ഓഫീസിന് നാമകരണം ചെയ്തിട്ടുള്ളത്. നിർമ്മാണ committee chairman P D Sabeesh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രി സജി ചെറിയാൻ വയലാർ രണസ്മരണ ശില്പം അനാച്ഛാദനം ചെയ്തു. ഇ കെ കുഞ്ഞപ്പൻ, ആർ പുരുഷൻ എന്നിവരുടെ പേരിലുള്ള ഹാൾ ജില്ലാ സെക്രട്ടറി ആർ നാസറും പി കെ സി സ്മാരക ഹാൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദും T S Das, P K Gopinatha Pillai സ്മാരക ഹാൾ എ എം ആരിഫ് എം പിയും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് മനു സി പുളിക്കൽ രക്തസാക്ഷി ഷിബുവിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. കെ രാജപ്പൻ നായർ സ്മാരക ഹാൾ ജില്ലാ കമ്മിറ്റി അംഗം എൻ ആർ ബാബുരാജും ഭഗത് സിംഗ് സ്മാരക ലൈബ്രറി ഏരിയ സെക്രട്ടറി ബി വിനോദും ഉദ്ഘാടനം ചെയ്തു. വയലാർ രണസ്മരണ ശില്പി വിനേഷ് മോഹനനെ ദലീമ ജോജോ എം എൽ എ ആദരിച്ചു. P M Pramod, P Shajimohan, P G Muraleedharan, N K Mohandas, P K Jyothish എന്നിവർ ആശംസകൾ നേർന്നു. നിർമ്മാണ കമ്മിറ്റി കൺവീനർ സി ശ്യാംകുമാർ സ്വാഗതവും ലോക്കൽ സെക്രട്ടറി കെ എൻ പങ്കജാക്ഷൻ നന്ദിയും പറഞ്ഞു. WIN media, Cherthala.